യു പിയിലെ അമേഠിയിൽ കൂലി കൂട്ടി ചോദിച്ച ദലിത് തൊഴിലാളിയെ തല്ലിക്കൊന്നു. നാൽപ്പതുകാരനായ ഹോസില പ്രസാദാണ് മരിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂലി ചോദിച്ചതിനാണ് ഭൂ ഉടമയും ഗുണ്ടകളും ചേർന്ന് കൊലപ്പെടുത്തിയത്. കേസിൽ ശുഭം സിംഗ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. തൗഫീഖ്, എപ്പോഴാണ് ഈ സംഭവം?
അജിംസ്, കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ ഇന്ന് രാവിലെയാണ് പുറത്തു വരുന്നത്. അമേഠിയിൽ കൂലി ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ദളിത് കർഷകനായ ഒരു യുവാവിനെ ആ ഭൂ ഉടമയും അതോടൊപ്പം തന്നെ ഗുണ്ടകളും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ഹൊസില്ല പ്രസാദ് എന്ന് പറയുന്ന നാൽപ്പതുകാരനെയാണ് കൊലപ്പെടുത്തിയത്. ഈ ഭൂ ഉടമകളും അതോടൊപ്പം തന്നെ ഗുണ്ടകളും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് എഫ് I ആറിൽ പറയുന്നത്. ഇദ്ദേഹം പണി ചെയ്തിരുന്ന കൃഷിസ്ഥലത്തിന്റെ ഭൂ ഉടമയും കൂട്ടാളികളും ചേർന്നാണ് ഈ കൊല നടത്തിയത്. മുന്നൂറ്റൻപത് രൂപയായിരുന്നു ഇദ്ദേഹത്തിന് ദിവസ കൂലി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ കൂലി നൽകാതായതോടെ യുവാവ് ഈ പണം ചോദിച്ച് ഭൂ ഉടമയുടെ അടുത്തെത്തുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായിട്ടാണ് ഈ ഭൂ ഉടമയും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളും.
അതായത് കൂലി കൂട്ടി ചോദിച്ചതിനല്ല തൗഫീഖ്, കൂലി കൂടുതൽ ചോദിച്ചതിനല്ല, ചെയ്ത ജോലിയുടെ കൂലി ചോദിച്ചതിനാണ്.
അതെ ജിൻസ്, കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹമോട് ജോലി ചെയ്തിരുന്നു. ആ ചെയ്ത ജോലിയുടെ കൂലി ആവശ്യപ്പെട്ട് ഭൂ ഉടമയെ സമീപിച്ചതിനാലാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മുന്നൂറ്റൻപത് രൂപയായിരുന്നു ആ ദിവസവേതനമായി നിശ്ചയിച്ചിരുന്നത്. അത് ഒരാഴ്ചയായിട്ടും ഈ ഭൂ ഉടമ ഇദ്ദേഹത്തിന് നൽകിയില്ല. തുടർന്ന് ഭൂമുടമയെ സമീപിച്ച് ഇതിന്റെ പണം വേണം, താൻ വലിയ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്, ആ വീട്ടിൽ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഉൾപ്പെടെ നോക്കണം, അതുകൊണ്ട് ഈ പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഭൂ ഉടമയെ സമീപിക്കുകയായിരുന്നു. അതിൽ പ്രകോപിതനായിട്ടാണ് ഈ ദളിത് യുവാവിനെ കൊലപ്പെടുത്തിയതെന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ ബന്ധുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോൾ അവരുടെ ഗ്രാമത്തിൽ വലിയ പ്രതിഷേധം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് നൽകുന്ന വിശദീകരണം, ഇതിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങൾ. ആ നേരത്തെ ഈ സംഭവം ആദ്യം മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടന്നുവെന്നാണ് ഈ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇദ്ദേഹത്തെ വലിയ രീതിയിൽ മർദ്ദിക്കുകയും തുടർന്ന് ഒരു കാറിൽ കയറ്റി ഈ യുവാവിന്റെ വീടിന് വാതിക്കൽ കൊണ്ടുവന്ന് തള്ളുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ വെച്ചാണ് ഈ ദളിത് യുവാവ് മരിച്ചതെന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്.